ഇന്ന് കൊച്ചി പോയതിന്റെ ബാക്കി വിശേഷങ്ങളാണ്. കൊച്ചിയിലെ വെറും ഇരുപത് രൂപയ്ക്ക് നല്ല ക്രീം ബണ്ണ് കിട്ടുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു ബേക്കറി ഉണ്ട്, എം എസ് ബേക്കറി. നേരെ അവിടേക്ക് പോയിട്ട് അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ക്രീം ബണ്ണ് കഴിച്ചു. എന്റെ പൊന്നോ, എന്ത് ടേസ്റ്റ് എന്നറിയ കഴിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര സോഫ്റ്റ് സോഫ്റ്റ് ആയിരുന്നു ആ ഒരു ബണ്ണ്. ഞാൻ പിന്നെ അവിടെ ബണ്ണ് ഉണ്ടാക്കുന്ന ചേട്ടനോട് കുറെ നേരം സംസാരിച്ചൊക്കെ നിന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു ബണ്ണ് ഉണ്ടാക്കുന്നത് കാണാൻ. പിന്നെ ഒരു ചൂട് ചായയും ബണ്ണും കൂടി കൂട്ടി അങ്ങോട്ട് കഴിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ കുറ്റിയും പറിച്ചിട്ട് ലുലുമാളിലേക്ക് പോയേ. ലുലുമാളിൽ മെട്രോ കയറിയിട്ടാ പോയിട്ടുണ്ടായിരുന്നു. മെട്രോ ഞാൻ ആദ്യമായിട്ടാ ഒറ്റയ്ക്ക് കയറുന്നത്. നേരെ പോയിട്ട് മസാജിങ് ചെയർ കണ്ടപ്പോ നേരെ മസാജ് ചെയ്യാൻ വേണ്ടി ഇരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മസാജ് ചെയ്യാൻ. പിന്നെ നൈക്കേന്റെ സ്റ്റോർ കണ്ടപ്പോ അവിടുന്ന് ലിപ്സ്റ്റിക്കും ഒരു ഫേസ് പാക്കും എടുത്ത്. അപ്പോഴാണ് ഗൈസ് പുറത്ത് ചോക്ലേറ്റിന് എന്തോ ഒരു സംഭവം കണ്ടേ. അപ്പൊ അവിടെ കയറിയിട്ട് കുറച്ച് ചോക്ലേറ്റ്സ് മേടിച്ചേ. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തുള്ളൊരു കഫേയിൽ പോയിട്ട് നല്ല രസമുണ്ടായിരുന്നു കഫേ കാണാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ ചെടികളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഈ ഒരു ഐറ്റായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നേ. സത്യം പറഞ്ഞാൽ എനിക്കിതിന്റെ പേര് മറന്നുപോയി. പേര് മറന്നാലും എന്താ, നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു കളറും നല്ലൊരു ഫ്ലേവറും ആയിരുന്നേ. അതും കുടിച്ച് ഞാൻ നേരെ ഊബർ ബുക്ക് ചെയ്തിട്ട് ഇതാ എന്റെ റൂമിലേക്ക് തിരിച്ചു പോവാട്ടോ. ഉച്ചയായിട്ടുണ്ട് ഏകദേശം. നേരെ റൂമിൽ പോയിട്ട് ഞാൻ ഒരു കോഫിയും കുടിച്ചിട്ട് വൈകിട്ട് ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞാൻ പോകുന്നത് എങ്ങോട്ടാന്നറിയോ? കൊച്ചിയിലെ ഫേമസ് ആയിട്ടുള്ള ഷിഫു മോമോസിലേക്ക്. ഇവിടെ പോയിട്ട് ഞാൻ സ്പെഷ്യൽ സാധനം കഴിച്ചിട്ടോ. ഇതാണ് കൊറിയൻകാരുടെ ഫേമസ് ആയിട്ടുള്ള രാമൻ എന്ന് പറയുന്ന ഡിഷ്. ഇതിന് വെറും വൺ ഫിഫ്റ്റി റുപ്പീസ് അല്ല കേട്ടോ. ഈ രാമൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ട് കഴിക്കാട്ടോ. ഞാൻ കണ്ടപ്പോ എനിക്ക് കൗതുകം തോന്നിട്ട് ഓർഡർ ചെയ്തതാണ്. പക്ഷേ ഉണ്ടല്ലോ നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് അറിയാം. നല്ല തടിച്ച നൂഡിൽസും അതുപോലെ എഗ്ഗ് ഉണ്ടായിരുന്നു. അത് ബോയിൽഡ് എഗ് ആട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചിക്കന്റെ പീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ ജ്യൂസ് ഉണ്ടല്ലോ, ജ്യൂസ് കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. നിങ്ങൾ ആരെങ്കിലും ഈ ഡിഷ് കഴിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നേ. അത് മാത്രമല്ല നൂറ്റി അമ്പത് റുപ്യക്ക് എന്തുകൊണ്ട് വേർത്താണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഓട്ടോ പിടിച്ചിട്ട് എങ്ങോട്ടാ പോകുന്നേ അറിയോ? നമ്മളെ കൊച്ചിയിലുള്ള ക്യൂൻസ് വാക്വേയിലേക്ക്. ഇപ്പൊ ഏകദേശം സമയം ആറ് മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കാലാവസ്ഥയായിരുന്നു, ചെറുതായിട്ട് മഴയെല്ലാം ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഈ ഒരു റോഡ്. അവിടെ ഇങ്ങനെ കുറെ ഫുഡ് സ്പോട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനൊരു സ്ഥലത്ത് കയറിയിട്ട് ഒരു ക്യാപ്പച്ചീനോ ഓർഡർ ചെയ്തേ. എഴുപത് രൂപയാട്ടോ ഒരു ക്യാപ്പച്ചീനോക്ക് അവർ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു വ്യൂ എല്ലാം കണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് തെണ്ടി ഇരുന്ന് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് മാത്രമല്ല എനിക്ക് കൂട്ടൊന്നും വേണമെന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ പുറത്ത് ഹാപ്പിയാണ്. പിന്നെ ഞാൻ കോഫിയെല്ലാം കുടിച്ചിട്ട് ആ സ്ഥലത്ത് കൂടെ കുറെ നേരം നടന്നായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരം നടന്ന് മുന്നോട്ട് പോയപ്പോഴാണ് I love Kochi എന്ന് പറഞ്ഞ ഇത് കണ്ടത്. അതിന്റെയും വീഡിയോ എടുത്തപ്പോൾ തൊട്ടടുത്തൊരു അമ്മയും മോളും നടത്തുന്ന ഒരു കടയുണ്ടേ. അവിടെ നിന്നൊരു മുസമ്പി ജ്യൂസും പിന്നെ ഒരു ചിക്കൻ റോളും വാങ്ങി കഴിച്ചായിരുന്നേ. എന്നോട് ആരെങ്കിലും തിന്നാൻ വേണ്ടിയിട്ടാണോ ജീവിക്കുന്നത് അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് തിന്നുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും തിന്നാനും ജീവിക്കാനും കൂടി വേണ്ടിയിട്ടാണ് തിന്നുന്നേന്ന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ ലുലുമാളിലേക്ക് പോവാട്ടോ. എന്തിനാന്നറിയാം അവിടേക്ക് പോകുന്നത്? കാരണം ഇന്ന് രാത്രി ഞാൻ തിരിച്ചു പോവാണ് കോഴിക്കോടേക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി ഒന്ന് കറങ്ങി തിരിഞ്ഞ് നേരെ റൂമിലേക്ക് പോവാന്നേ. അപ്പോഴാണ് മിനീസോ പോലത്തെ ഒരു ക്യൂട്ട് ആയിട്ടുള്ള സ്റ്റോർ കണ്ടേട്ടോ. അവിടെ നിന്ന് ഞാനിതാ ഈ ഒരു ടിഷ്യൂവും അതുപോലെ തന്നെ ഈ ഒരു ഫ്രൂട്ട് പ്രിന്റ് ഉള്ള ഫേഷ്യൽ ടിഷ്യൂസും മേടിച്ചിട്ടോ. അങ്ങനെ അതെല്ലാം മേടിച്ച് ഞാൻ തിരിച്ച് റൂമിലേക്ക് പോവാണ്. അപ്പൊ കൊച്ചിയിലെ വ്ളോഗ്സ് ഇവിടെ കൊണ്ട് തീർന്നിട്ടോ. Thank you for watching.